ഷാന നോക്കാണ് ഇഞ്ച അടുത്ത് വന്നിരുന്നിക്കണ നോക്കാണ്, ഇഞ്ച കാറിൽ മുന്നിൽ വന്നിരുന്നിക്കണ നോക്കാണ്. കുഞ്ഞോള് ചീത്ത അറിയില്ല ഷാന? എന്റെ മാപ്പിളക്കോ? അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ ഫാസിലിന്റെ bridetobe കേട്ടോ. അപ്പൊ അതിന് കേക്ക് മുറുക്കാൻ വേണ്ടിട്ട് വന്നതാണ്. ഒരിക്കലും കൂടി പറഞ്ഞിട്ടില്ല. എന്നോട് ആരാ പറഞ്ഞേ?
പറയാത്ത കുടിക്കലിനോണ ഇഷ്ടം.
ആ, എന്നാ ഇജ്ജ് വേറെ വഴിക്ക് പോന്നു, എന്റെ ഒപ്പം പോരാ. ഇപ്പൊ എവിടാ അപ്പൊ?
ഇപ്പൊ ഇതിൽ പറയണ്ട.
ഗായ്സ്, കുഞ്ഞോൾ ഭർത്താവിനെതിരെ കയ്യോങ്ങി ഗായ്സ്. ഇത് ഞാൻ പറയൂ, കയ്യോങ്ങി. ഇവൾ കൈ എന്ത്?
ഞാൻ നായി വിളിച്ചിട്ടല്ലേ?
അന്നെ നായിയെന്ന് ഞാൻ വിളിച്ചോ?
വിളിച്ചില്ലാത്ത.
ഇല്ല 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 ഇല്ല, ചെയ്ത്താനാ വിളിച്ചേ, ചെയ്ത്താനാ വിളിച്ചേ. ഇല്ല ഇല്ല, പക്ഷെ ആയിക്കോട്ടെ, ഞാൻ വിളിച്ചു.
വിളിച്ചാൻ
ഭർത്താവിന് ഈ കയ്യോങ്ങാൻ പാടുണ്ടോ?
ഇന്നെ വിളിച്ചാൻ പാടില്ല.
എന്ത്?
തട്ടിയിട്ടില്ലല്ലോ.
ഇജ്ജെന്തിനാണ് എന്ത്?
അതിനെ ഇഞ്ഞ നായി വിളിച്ചാലല്ല, ഇഞ്ച വാപ്പി നിങ്ങക്ക് കെട്ടി തന്നിക്കണത്. ഓക്കെ.
യാ റബ്ബി, ഭർത്താവിനെതിരെ കയ്യോങ്ങി കയ്യോങ്ങിയേക്ക. ജിബ്രാൻ, എന്റെ താളനോട് അടങ്ങിക്കാൻ പറ, പല്ല് അടിച്ച് പൊട്ടിച്ചു ഞാൻ. ആ. ക്ലിയർ കിട്ടിയാ കേക്കണോ ഗൈസ്? ഇന്നിവിടെ കുറെ വിരുന്നാരൊക്കെ ഉണ്ട് കേട്ടോ. നോക്കാണെങ്കിൽ എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവരും ഉണ്ട്. പിന്നെ എനിക്കിന്നൊരു കുടിയിരിക്കലുണ്ട്, പോയി വരട്ടെ. എന്ത് കൊണ്ടുപോകുക കുഞ്ഞോളെ? നമുക്ക് ഇവിടുന്ന് ആ അല്ലേ, അത് പൊതിഞ്ഞാ മതില്ലേ?
ക്ലോക്ക് ഉണ്ട് ഇവിടെ.
പറ്റില്ലേ? ആ, അത് നല്ലൊരു ഐഡിയ ആണ്. സേഫ് എന്നെ ഞങ്ങൾ പറ്റിച്ചോടാ. എനിക്ക് കുടിയിരിക്കലിന് ഇവിടെ കുറേ കിട്ടിയതാണ്, മാണ്ടാറിട്ട് കുറേ ആൾക്കാർ കൊണ്ടുവന്നു. അതിനൊന്ന് ഞാൻ സെറ്റാക്കട്ടെ കേട്ടോ. ഓക്കെ. ഓള് ഓക്ക് കുടിയിരിക്കലും കൂടി പറഞ്ഞിട്ടില്ല. എന്നോട് ആരാ പറഞ്ഞേ?
പറയാത്ത കുടിക്കലിനോണ ഇഷ്ടം.
ആ, എന്നാ ഇജ്ജ് വേറെ വഴിക്ക് പോന്നു, എന്റെ ഒപ്പം പോരാൻ നിൽക്കണ്ട. കുഞ്ഞോളെ, അനക്ക് പോരാൻ പൂതിയുണ്ടോ? എന്നാ ഞാൻ അവനോട് ചോദിച്ചണോ?
ഓനോട് നേരിട്ട് പറഞ്ഞിക്കണ്.
വിളിച്ചിട്ടൊന്നുമില്ല. എന്നോടെന്താ പറഞ്ഞേ? നമ്മളെ ക്ലാസ്മേറ്റ്സുകളൊക്കെ ഉണ്ടാവും. ആ, അത് മാത്രല്ല, എന്റെ ഏതെങ്കിലും ചങ്ങാഴ്ചകളെ ഏതെങ്കിലും ചങ്ങായിന്റെ കല്യാണത്തിന് ഇന്നെ വിളിച്ചിക്കണോ?
ഒറ്റക്ക് പറഞ്ഞേക്കണ്.
ആ, 4 ദിവസം മുന്നേ പോയ കല്യാണത്തിന് ഇന്നെ വിളിച്ചോ? അങ്ങനെ പറഞ്ഞോ? ആയിക്കോട്ടെ, അപ്പൊ മനസ്സിലായി. എന്നായിക്കോട്ടെ എന്നാ. തന്നെ.
അത്രയും പറഞ്ഞിട്ടോ ഇഞ്ഞതല്ലേ? ആ.
ഞാൻ പോയി വരട്ടെ എന്നാ. ഗൈസ്, അങ്ങനെ നമ്മൾ സൈഫുവിന്റെ വീട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ചോറ് കഴിയുന്നതാണ് പറഞ്ഞത്. അതായത് പെരും തിരക്കാണ് പോലോ. ആക്കാ വണ്ടി തട്ടിച്ചല്ലേ? പിടിച്ചാലേ.
അപ്പൊ ഗൈസ്, വണ്ടി പാർക്കിങ്ങിന് വരെ സ്ഥലമല്ല കേട്ടോ, പെരും ജനാണ്. വലിയ പരിപാടിയാ. പൈസക്കാരനാണ് ഇപ്പൊ. പണ്ടത്തെ ഞങ്ങളെ സ്കൂളത്തെ പൈസക്കാരനാ. ഓ നേരം വെളുത്താ പണിക്ക് പോവും. അതുകൊണ്ട് ഓൻ്റെ അടുത്ത് കായില്ലേനു. മധുരൊക്കെ വെറൈറ്റി. ഗൈസ്, അപ്പോൾ നല്ല ബിരിയാണി നല്ല മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. പോവാ. അത് സെറ്റല്ലേ? പരിപാടിയൊക്കെ ഉഷാറല്ലേ? ആ ഓക്കെ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ സേഫ് പോയി. ഫാസിലിന്റെ കല്യാണമാണ് അടുത്ത ആഴ്ച. പെണ്ണ് കിട്ടിയ അവസാനം ചെക്കന് 33 എണ്ണം തെരഞ്ഞു എന്നാ പറഞ്ഞത്. ഇവനെപ്പോഴും കിട്ടിയിട്ടില്ല കേട്ടോ. ഇല്ല, നല്ല ചെക്കനാട്ടോ. നല്ല ബിരിയാണി ഉണ്ട് ഗൈസ്, ബീഫ് ബിരിയാണി. ഫാസിലെ കുട്ടിക്ക് എന്താ പ്ലേറ്റ് വെച്ച് കൊടുക്കാത്തെ? ഈ കുട്ടിക്ക് ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുക. നീ കുറച്ച് ചോറ് വെച്ച് കൊടുത്തേക്ക്. കുറച്ച് ചോറ് വിളമ്പി കൊടുത്താ. ആ കുട്ടിക്ക്, നീ കുട്ടിക്ക് കുറച്ച് ചോറ് വിളമ്പിക്ക. ബിരിയാണി, ബീഫ് ബിരിയാണി വിളമ്പിക്കത്തേക്ക്. ആ ആ മതി.
ഉണ്ടല്ലോ.
ആ ഒരു കഷ്ടത്തുള്ള നമ്മളിപ്പോ കഴിച്ചിട്ടില്ലേ. സൈഫൂനൊരു കുഞ്ഞേക്കാരാ.
എന്നാ ഇത് പറ്റുമോ?
ആ ആ ധൈര്യമായിട്ടുണ്ട്. തൈര് കുറച്ച് തോന്നുന്നുണ്ടോ?
മതിയോ?
മതിയടാ മുത്ത.
ആ.
ആ മതി.
1 മില്യനോ? 1 മില്യനോ?
എങ്ങനെ എന്താ ഷബാൻ എന്താ പറഞ്ഞേ?
ഒരേ വ്ലോഗ് ഉണ്ടാക്കിക്കോ ഞങ്ങളെ വെച്ച് 1 മില്യൺ അടിച്ചു.
ഷബാനെ കൂടി ഇരിക്കലും വിളിച്ചിട്ടില്ല കേട്ടോ.
ഓനാണ് വിളിച്ചാ തന്നത്.
പതുക്കെ പറ.
ഓ പതുക്കെ പറയത്.
ചോറുന്നില്ല ഷബാന? ഷബാന കാണി പള്ളർച്ച തിന്നിട്ടുണ്ടോ?
രണ്ടട്ടം തന്നു.
രണ്ടിട്ട് പറ. പിന്നെ ഇവിടെ നമ്മളെ അലോറ ഷഹാൻ ഉണ്ട് കേട്ടോ. ഷഹാൻ എന്താ വർത്താനോ?
നല്ല അർത്ഥം നീച്ചടല്ലേ നേരെ മുഖത്തൊക്കെ.
ഓക്കെ, വിട്ടുന്ന് ഇങ്ങനെ കാണണേ.
അങ്ങനല്ല, ചോറ് വെച്ചപ്പോൾ ലിപ്സ്റ്റിക് പോയി.
പിന്നെ ഷിഫ ഉണ്ട്. ഷിഫ ഒരു ഹായ് കൊടുത്താ, ഒരു ഹായ് കൊടുക്കടി. പിന്നെ എന്റെ പുതിയാപ്പിളക്ക് പേടിയാ, പുതിയാപ്പിളയുടെ പേടിയാക്ക്.
തേങ്ങയാണ്. അർഷിഫേ, ഇജ്ജായതുകൊണ്ട് ആർക്കും പേടില്ല.
ആ പറ. ആ ഇല്ല ഇല്ല ഷിഫ. പിന്നെ നമ്മളെ ഷിഫയൊക്കെ ഉണ്ട് കേട്ടോ. ഷിഫ ഒരു ഹായ് കൊടുക്കേ. നാളെ എല്ലാവർക്കും സുഖല്ലേ എന്നൊക്കെ ചോദിക്കേ.
അന്റെ വ്ലോഗേ ഒരു പരവക്കലുള്ള കുറച്ച് വ്യൂസ് കാണുന്നുണ്ട് കേട്ടോ.
ആര്
പരവക്കലുള്ള വ്യൂസ്
കാണലുണ്ടെന്നോ? പരവക്കല് പറഞ്ഞാൽ എന്റെ കെട്ടിച്ചെടുത്ത നാട്ടില് ലൈക്ക് അടിക്കാൻ പറയട്ടോ,
ചെയ്യലുണ്ട്.
അത് കേട്ടാ മതി. ഗൈസ്, ഇതാണ് ട്ടോ നമ്മളെ സൈഫുവിന്റെ വീട്. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഫുള്ള് സെറ്റപ്പാ. ഞങ്ങൾ പിരിയാണ് നടക്ക് സൽമ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് നമ്മളെ ഷിഫന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നാരങ്ങളെ കുടിക്കാൻ വേണ്ടിട്ട് വന്നതാണ്. ഷഹാനൊക്കെ ഉണ്ട് കേട്ടോ. ഷഹാന നോക്കാണ് ഇഞ്ച അടുത്ത് വന്നിരുന്നിക്കണ നോക്കാണ്, ഇഞ്ച കാറിൽ മുന്നിൽ വന്നിരുന്നിക്കണ നോക്കാണ്. കുഞ്ഞോള് ചീത്ത അറിയില്ല ഷഹാന?
ഏയ് കുഴപ്പമൊന്നും.
എന്റെ മാപ്പിളക്കോ
ഏയ് പ്രശ്നമൊന്നുമില്ല, ബാ നമുക്ക് ഇറങ്ങാം.
ഉപയോഗിക്കെ പാഞ്ഞ് തലയിട്ട് കാണ്ട്.
അങ്ങാടി കഴിഞ്ഞിട്ടല്ലേ?
ഓളും കറുത്ത തന്നെ. അപ്പൊ ഗൈസ്, നമ്മളെ ഫാസിലിന്റെ bridetobe കേട്ടോ. അപ്പൊ അതിന് കേക്ക് മുറുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
മുള്ളമൂലിയരൊക്കെ ഇല്ലേ? മുള്ളമൂലിയരില്ലേ, ഓലെ നേരെ വീടിന്റെ മുമ്പിൽ.
അതുപോലെ അവിടെ ഓളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഓന്റെ പെങ്ങളാ. ആ.
ഇനി അത് കഴിഞ്ഞിട്ട് ബെൽതൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് അടുത്ത ആഴ്ച. ഫാസിൽ കുറവായിട്ട് ഫോണുമ്മ കളിച്ചണേ, ഫോണുമ്മ നെക്കി കളിച്ചാണ് കുറവായിട്ട്. യാ, പുതിയ ആപ്പിളക്ക് വരെ കിട്ടിയില്ല കേട്ടോ അത്ര വലിയ പീസ് ചാന.
ചെറിയ പീസ്.
സിലോ അല്ലോ പോലമ്മ. അപ്പൊ ഗൈസ്, ഉമ്മാന്റെ മുഖമൊക്കെ കണ്ടില്ല നിങ്ങള്? ഉമ്മ എന്താ ഇതാണ്, വയറിളക്കാണ് അല്ലേ, ലൂസ് മോഷനാണ്. പറയരുത് പറയരുത് ഇറങ്ങണേ. ഫുഡ് ഇൻഫെക്ഷനോ? എന്താ തിന്നിനെ?
എന്താ തിന്നിക്കണേ? മമ്മ പറയുമ്പോ രാത്രി നേരെ നേന്ത്രപ്പഴം നിക്കണേ.
ഏ?
അയിമന്നൊക്കെ എന്താ ഇൻഫെക്ഷൻ വന്നിക്കണാവോ?
ഇന്നലെ കുറച്ച് മോരുണ്ടായി.
ആ.
അത് കുറച്ച് കുടിച്ചു.
ആ.
ഏതോണ്ടാണ് വന്നറിയില്ല. പായസം പായസം കുടിച്ചിക്കണ്, കുറച്ച് മോരുടിച്ചിക്കണ്.
ഇൻഫെക്ഷൻ ആണ്.
ആ, ഒക്കെ പാടെ അതൊക്കെ നല്ല സാധനങ്ങളാ. പിരിയുന്ന സാധനങ്ങളാണ്. എന്നിട്ടിപ്പോ എന്തൊക്കെയാണ് നിങ്ങളെ പ്ലാന്?
പ്ലാൻ ഉണ്ടായി.
മരുന്ന് രാവിലെ പോയി മരുന്ന് കൊടുത്താണ്. VMB പോയി മരുന്ന് കൊടുത്താണ്. കുറച്ച് ഭയങ്കര ക്ഷീണം, ഗ്ലൂക്കോസ് കയറ്റാണ്ട് ഗവൺമെന്റ്.
വല്യമ്മാന്റെ സ്വഭാവമാണ്.
സ്വഭാവം എളുപ്പസല്.
ആ സംഗതി ഗ്ലൂക്കോസ് ആയിട്ട് ഒന്ന് നമുക്കൊന്ന് ഉഷാറാകും. പക്ഷെ
അലജ്ജ എന്തിനാ പോണേ?
ഞാനൊരു ഗ്ലൂക്കോസ് ആയിട്ട്
ഉമ്മ.
മുത്തൊക്കെ പോയിക്കൂടി.
അല്ല, അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് ഇനി ഇതിന്റെ ഇടയില്.
ഉമ്മാക്ക് ട്രിപ്പ് ഏറ്റാൻ പോണായിരുന്നു. ഞാനും പോരട്ടെ ട്രിപ്പ് ഏറ്റാന്.
എല്ലായിടത്തും കൊണ്ട് ഒലത്തിങ്ങാണ്ടേ.
ഞാനും ട്രിപ്പിന്.
അല്ലെങ്കിലേ ഗവൺമെന്റിലൊക്കെ ഇപ്പൊ നിപ്പന്റെ ഇതിന്റെ സമയമാണ്. അവിടെ ആൾക്കാരും കൂടി കയറ്റണില്ല, വെറുതെ ആവശ്യം.
ട്രിപ്പിന് പറ്റേന്ന് പറഞ്ഞു. അപ്പൊ മായ എന്നാ പോരി ഇച്ചൊരു കമ്പനിക്ക്.
എന്നിട്ട് നിങ്ങളെ നോക്കാനാരാ?
ഇഞ്ഞോക്കമ്മ ഞങ്ങളെ രണ്ടാ.
മനസ്സിലാ ഇറങ്ങണോ? ഇപ്പൊ എവിടാ അപ്പൊ?
ഇപ്പൊ ഇതിൽ പറയണ്ട.
അല്ല.
ടുഗദറിനല്ലേ ഇന്ന ഡോക്ടർത്താക്കി പോയത്.
ആരാളകി നിങ്ങളല്ലേ?
പക്ഷെ ആ ഉച്ചക്ക് ഞാൻ അപ്പാനത്തെ അച്ഛൻ കൊണ്ടുവന്ന് ഇപ്പൊ ട്രിപ്പ് പോകണ്ടല്ലോ.
ട്രിപ്പിനു ഇനി.
പോയോക്കല്ലേ എന്നാ? എന്നാ ആയിക്കോട്ടെ കേട്ടോ. അൻസാക്ക് വിളിച്ചോട്ടാ. ഞാൻ കടയിലോ പോയോട്ടോ. ഇപ്പാക്ക് വിളിച്ചോണ്ടിട്ടാ. ഇപ്പാക്ക് വിളിച്ചോണ്ടി ട്ടാ. എന്നാ പോയിക്കോളി.